വനിത മാക്സ് എക്സിബിഷൻ കഴിഞ്ഞ ദിവസം നമ്മുടെ കോട്ടയത്ത് നടക്കുന്നുണ്ടായിരുന്നു. ഏപ്രിൽ അഞ്ച് മുതൽ പതിനഞ്ചാം തീയതി വരെയായിരുന്നു. നമ്മളൊരു സൺഡേ ആണ് പോയത്, ഉച്ച കഴിഞ്ഞിട്ട്. അവധി ദിവസമായിട്ട് പോലും അധികം ആൾക്കാരൊന്നും തന്നെ ഇല്ല, കുറച്ച് ആൾക്കാർ. എനിക്ക് തോന്നുന്നു തുടങ്ങിയ സമയത്താണ് നമ്മൾ പോയതുകൊണ്ട് ആൾക്കാരൊക്കെ അറിഞ്ഞും കേട്ട് വരുന്നേ ഉള്ളായിരുന്നു. അപ്പോൾ കുറേ സ്റ്റാളുണ്ടായിരുന്നു. മെയിനായിട്ട് നമ്മുടെ വീട്ടിലേക്കുള്ള ഉപകരണങ്ങൾ, അതായത് മെയിനായിട്ട് ഇലക്ട്രോണിക് സാധനങ്ങളുടെ വലിയൊരു സ്റ്റാൾ, കുറേ സ്റ്റാൾ നമ്മുടെ ക്യു ആർ എസിൻ്റെ കുറേ ഉണ്ടായിരുന്നു തുടങ്ങുന്ന സമയത്ത് തന്നെ. പിന്നെ അകത്തോട്ട് ചെല്ലുമ്പോൾ തന്നെ നോർമൽ എക്സിബിഷനിൽ നമ്മൾ കാണുന്ന പിള്ളേർക്ക് വേണ്ടി കളിപ്പാട്ടകളുടെ, പിന്നെ ലേഡീസിന് വേണ്ടിയിട്ടുള്ള ഓർണമെൻറ്റ്സ്, ബാഗ്സ്, ചപ്പൽ, അങ്ങനെ കുറേ സാധനങ്ങൾ. പിന്നെ അതുപോലെ തന്നെ ഫുഡ് ഐറ്റംസിൻ്റെ തന്നെ അച്ചാറുകൾ, പല കാഷ്യൂസ്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പഴയകാല മുട്ടായികൾ. പിന്നെ ഇതിനകത്ത് കുറേ വാഹനങ്ങളുടെയാണ്, ടു വീലേഴ്സ് ആയാലും ഫോർ വീലേഴ്സിനായാലും കുറേ അതിൻ്റെ എക്സിബിഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ ഐസ്ക്രീം കൗണ്ടറുകൾ, പിന്നെ കുടുംബശ്രീയുടെ ഒരു കഫേ, അങ്ങനെ കുറേ സ്റ്റാളുണ്ടായിരുന്നു. പിന്നെ ഇത് അത്യാവശ്യം എന്താ പറയുക, ഉച്ചയായിട്ട് പോലും എ സി കൊടുത്തിട്ടുള്ളതുകൊണ്ട് അത്യാവശ്യം നമുക്ക് കയറി കാണാൻ ഒരു ഇതുണ്ടായിരുന്നു. നേരത്തെയൊക്കെ പല എക്സിബിഷൻ നോക്കുമ്പോൾ എ സിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല ചൂടായിരുന്നു. ഇപ്പം നല്ല വെക്കേഷൻ നല്ല മഴയൊന്നും ഇല്ലാത്ത സമയമായതുകൊണ്ട് തന്നെ അപ്പോൾ ആൾക്കാർക്ക് ബുദ്ധിമുട്ടില്ലാതെ വന്ന് കാണാനുള്ള ഒരു സൗകര്യം ഉണ്ടായിരുന്നു. പിന്നെ അത്യാവശ്യം പാർക്കിങ്ങും കാര്യങ്ങളും തന്നെ ആ മൈതാനത്ത് തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ല തിരക്ക് വരുമെന്ന് തോന്നുന്നു. പിന്നെ പല വാഹന നിർമ്മാതാക്കൾ ഇതുപോലെ അവരുടെ എക്സിബിഷൻ ഏറ്റവും ലാസ്റ്റിലകത്ത് ക്രമീകരിച്ചിട്ടുണ്ടായിരുന്നു. കുറേ ആൾക്കാരൊക്കെ വന്ന് നോക്കുന്നൊക്കെയുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഡെക്കാത്തലോണിൻ്റെ ഒരു പ്ലേ സെക്ഷൻ പിള്ളേർക്ക് വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ലാസ്റ്റിലായിട്ടാണ് നമ്മുടെ കുടുംബശ്രീയുടെ ഒരു കഫേ വരുന്നത്. അവിടെ വേറെ സ്റ്റേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് വൈകുന്നേരം പരിപാടി കാണുമായിരിക്കും. പിന്നെ കുടുംബശ്രീയിൽ അവിടുന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി കുറേ ആൾക്കാർ അവിടെ നിന്ന് അവിടെ വന്നിരുന്ന് ഫുഡൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. അവിടെ മാത്രം ഉണ്ടായിരുന്ന അത്യാവശ്യം നല്ല തിരക്കുമല്ലോ. അതെല്ലാം കഴിഞ്ഞിട്ട് വെളിയിൽ വരുമ്പോൾ നമുക്കൊരു പൂക്കളൊക്കെ വാങ്ങിക്കാൻ, ചെടികൾ വാങ്ങിക്കാൻ വേണ്ടി ഒരു സൗകര്യം അവിടെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു.